എൻ്റെ സമ്മതിദാനാവകാശം 143-ാം ബൂത്തായ ഗവൺമെൻറ് ഹൈസ്കൂൾ ഫോർ ഗേൾസിലാണ് എൻ്റെ വോട്ട്. അത് ഞാനിപ്പോൾ രേഖപ്പെടുത്തി. ഇതിനു മുമ്പ് നിരവധി തെരഞ്ഞെടുപ്പുണ്ട്. ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിന് വലിയ പ്രാധാന്യമുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇത് നമ്മുടെ രാജ്യത്തെ നിലനിർത്താനുള്ള പോരാട്ടമാണ്. ആ പോരാട്ടത്തിലാണ് ഞാനിപ്പോൾ ഭാഗഭാക്കായിട്ടുള്ളത്. ഈ പോരാട്ടത്തിൽ നമ്മൾ ജയിക്കണം. നമ്മൾ എന്ന് പറഞ്ഞാൽ ഇന്ത്യ ജയിക്കണം, ഇന്ത്യ നിലനിൽക്കണം, ഇന്ത്യ രാജ്യത്തിൻ്റെ മതേതരത്വവും ജനാധിപത്യവും സംരക്ഷിക്കപ്പെടണം. അതിനുവേണ്ടിയുള്ള പോരാട്ടമാണ് ഇത്. ആ പോരാട്ടത്തിൽ ഒരു പൗരൻ എന്ന നിലയിൽ എനിക്ക് ഭാഗമാക്കാൻ സാധിച്ചു. ഈ പോരാട്ടത്തിൽ ജയിക്കണമെങ്കിൽ കാസർഗോഡ് പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിന്ന് ജനവിധി തേടുന്ന ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താനെ പോലെയുള്ള ഇന്ത്യ മുന്നണി പിന്തുണക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികളും ജയിച്ചു വരേണ്ടതുണ്ട്. ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ തീർച്ചയായും വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അദ്ദേഹത്തെ പിന്തുണക്കുന്നത് അദ്ദേഹത്തിൻ്റെ മുന്നണി മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പാർട്ടി മാത്രമല്ല, ഇന്ത്യ രാജ്യത്ത് ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ഈ കാസർഗോഡ് പാർലമെൻറ്റ് മണ്ഡലത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണ, സഹകരണം, കരുത്ത് അദ്ദേഹത്തിന് ഉണ്ട് എന്നതാണ് അദ്ദേഹം വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കുമെന്നുള്ള ഞങ്ങളുടെ ഉറച്ച വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം.